أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات. صدق الله العظيم. وقفينا من بعده بالرسل. بالرسل എന്നതിൻ്റെ തഫ്സീറിലുള്ള 10-14 രേഖപ്പെടുത്തപ്പെട്ട അമ്പിയാക്കളിൽ നാലഞ്ചാളുകളെ മാത്രം പരിശോധിക്കാനുള്ളതിൻ്റെ ഭാഗമായി കടന്നു വന്ന മൂന്നാമത്തെ പ്രവാചകനായ ശംവീൽ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. മൂസാ നബിയെ പറഞ്ഞു, ഇല്യാസ് നബിയെ പറഞ്ഞു, ശംവീൽ നബി അലൈഹി ഇസ്ലാം. അവർ നുബുവത്ത് ഏറ്റെടുത്ത സമയത്ത് ബനു ഇസ്രായേൽ രാജാവിനെ വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പരിശോധനകൾക്കൊടുവിൽ താലൂത്ത് എന്ന രാജാവിനെ കിട്ടി. താലൂത്ത് എന്ന പേരിന് കാരണം തൂല് എന്നതിൽ ഒന്നാണ് താല്. തൂല് എന്ന് പറഞ്ഞാൽ നീളം എന്നാണ്. അപ്പൊ അവര് നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് പേര് താലൂത്ത് എന്ന് വന്നത്. അന്ന് രാജാവിനെ കൊണ്ടുള്ള പ്രധാനപ്പെട്ട പണി യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുക, അതിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതായിരുന്നു. അതിന് ആ ഹൈറ്റും വെയിറ്റല്ലോ വേണ്ടത് പ്രധാനമായിട്ട്. താലൂത്ത് രാജാവായി അംഗീകരിക്കപ്പെട്ടു. അപ്പൊ ആദ്യമായി അവര് ബനു ഇസ്രായേൽ നേരിടേണ്ടി വന്ന യുദ്ധം ജാലൂത്തുമായിട്ടാണ്. ജാലൂത്ത് എന്ന് പറഞ്ഞാൽ അഹങ്കാരിയായ, ഇന്നത്തെ നെതന്യാഹു എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു സ്വച്ഛാധിപതിയായ വൃത്തികെട്ട രാജാവായിരുന്നു. തൻ്റെ കയ്യിൽ തൻ്റെ മേലെ വരാൻ സാധ്യതയുള്ളവരെ മുഴുവനും അടിച്ചമർത്തുക എന്നുള്ളതായിരുന്നു. ഇവരുടെ അതേ സ്വഭാവം തന്നെ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന കാട്ടുനീതി നാട്ടിൽ നടപ്പിലാക്കിയിരുന്ന ആളാണ്. അപ്പൊ അയാളെ യുദ്ധത്തിന് വരികയാണ് ബനു ഇസ്രായേലിലേക്ക്. അയാളെ ഭാഗത്ത് 2 ലക്ഷം ആളുകളാണുള്ളത്, പട്ടാളക്കാര്. അപ്പൊ താലൂത്ത് ശംബീൽ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, വിളംബരം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ബനു ഇസ്രായേലെല്ലാം തടിച്ചുകൂടി. അവര് തടിച്ചുകൂടാൻ കാരണം താലൂത്തിന് രാജകീയ പദവി കിട്ടിയപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ആ താബൂത്ത് തിരിച്ചു കിട്ടി. അമ്പിയാക്കളുടെ ശിഷ്ട സൗഭാഗ്യങ്ങൾ അടങ്ങിയിട്ടുള്ള പെട്ടിയാണ് അത്. വെച്ചിട്ട് യുദ്ധം ചെയ്താൽ വിജയിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് ആളുകൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് കൂടി യുദ്ധത്തിന് പോവാൻ.
തമ്പടിച്ച സമയത്ത് ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ. അപ്പോ താലൂത്ത് പറഞ്ഞു, എൻ്റെ കൂടെ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം യുദ്ധത്തിന് ഇറങ്ങുന്ന ആളുകൾ വന്നാൽ മതി, വേറൊരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ളവർ ഇതിൽ ഇറങ്ങരുത്. ഇറങ്ങുന്ന ആളുകൾ തന്നെ പുതിയ കല്യാണം കഴിച്ചവരുണ്ടെങ്കിൽ മാറിക്കണം, രോഗികളുണ്ടെങ്കിൽ മാറിക്കണം, പ്രായമുള്ളവരുണ്ടെങ്കിൽ മാറിക്കണം. ഏതെങ്കിലും ബിൽഡിങ്ങിന്റെ പണികളൊക്കെ നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അന്നത്തെ ബിൽഡിംഗ് കേട്ടോ, അത് നമ്മളെ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല, അവരും മാറിക്കണം. അല്ലാത്തവരൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിലാരാ നിഷ്കളങ്കരെന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ ആറ്റക്കുറിക്ക് നോക്കിയപ്പോ 80,000 ആളുകളുണ്ട്. ഈ 80,000 ആളുകളുമായിട്ടാണ് ജാലൂത്തുമായി പടവെട്ടാൻ താലൂത്ത് പുറപ്പെടുന്നത്. പക്ഷെ ബനു ഇസ്രായേലിന്റെ സ്വഭാവമൊക്കെ അറിയാം, എവിടെയും ഉടക്കും. അങ്ങനെയാണ് യുദ്ധത്തിനൊക്കെ ഇറങ്ങാൻ നേരത്തെ ഇവരിൽ കുറെ ആൾക്കാർ സംശയം പറഞ്ഞു, നമ്മളൊരുപാട് പോണല്ലോ, അതിനിടയിലൊക്കെ ദാഹിക്കണേന് വെള്ളം കിട്ടുമെന്ന് വെച്ച്. അതൊന്നും പോകുമ്പോൾ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ അള്ളാഹിനെ ഏൽപ്പിച്ചാണ്ട് പോകുമ്പോൾ അള്ളാഹു തആല എന്തെങ്കിലുമൊക്കെ മാർഗം കാണിച്ചു തരുമല്ലോ. ബദർക്ക് പോയത് വെള്ളമായിട്ടാ. ഇവര് പറഞ്ഞു ഞങ്ങൾക്ക് ദാഹിക്കണേന് വെള്ളം വേണമല്ലോ, എന്താ കാട്ടുകയെന്ന് വെച്ച് നോക്കാൻ നിങ്ങൾ ഓരോരുത്തർ പറയണേ. അതിങ്ങനെ പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന് മുമ്പ് ആ പശുവിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ച് ശല്യപ്പെടുത്തിയ പോലെ. അപ്പൊ ശമീൽ നബി അലൈഹി സ്വലാം കൂടെ തന്നെ ഉണ്ട്. ശമീൽ നബി അലൈഹി സ്വലാം അള്ളഹാനോട് പറഞ്ഞു, ഇതുങ്ങളെ ഇങ്ങനെ വെള്ളത്തിന് തിരക്കൂടുകയാണെന്ന് പറഞ്ഞു. ഇവര് പറഞ്ഞ് തോൽപാത്രത്തിൽ വെള്ളമായിട്ട് പോകാൻ പറ്റൂല, കാരണം ഞങ്ങൾക്ക് തോളിൽ വെള്ളമേറ്റിട്ട് ഇങ്ങനെ നടക്കാൻ കഴിയില്ലായിരുന്നു യുദ്ധത്തിന് പോകണപ്പത്. അപ്പൊ അള്ളാഹു തആല അവരെ പരീക്ഷിക്കാൻ ഉദ്ദേശിച്ചു. അള്ളാഹു ഉടനെ, ഇതൊക്കെ ഖുർആനിലുണ്ട് കേട്ടോ, ഇതൊന്നും കിതാബിൽ ഏതെങ്കിലും സൈഡൊക്കെ ഖുർആനിലുള്ളതാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിച്ച് എങ്ങനെ അറിയോ? പോണ വഴിയിൽ സമൃദ്ധമായ ഒരു പുഴ, ആ പുഴ എന്നുണ്ട് ഫലസ്തീന്റെയും ജോർദാന്റെ ഇടയിൽ. ഉർദു എന്നാണ് അറബിയിൽ കാണുക, ജോർദാനാണത്. ഹദീസിൽ അതിന് ഫലസ്തീൻ ഉർദൂൻ അങ്ങനെയാണ്, ഉർദു എന്ന് പറഞ്ഞാൽ ജോർദാനാണ്. ഇന്നുണ്ട് ആ പുഴ, ഇന്നുണ്ട് അവിടെ. അപ്പൊ പോണ വഴിയിൽ ഇവർക്ക് ആ ഒരു പുഴ വിട്ട് കടക്കണം. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, പുഴയിൽ നിന്ന് ആരെങ്കിലും വെള്ളം കുടിച്ചാൽ, ശമീൽ നബി അലൈഹി സ്വലാമിനോട് പറയാൻ പറഞ്ഞു, നമ്മളാളല്ല, ഓനെ മാറ്റി നിർത്തണം, ഓൻ നമ്മളാളല്ല. പുഴയിൽ വെള്ളം കുടിക്കാതെ ദാഹിച്ചിട്ടാണ് ഈ ചോദിച്ചതിന് അള്ളാഹ് കൊടുത്ത പരീക്ഷണമാണ്. ഇനി അള്ളാഹു തആല ഇതിലാരാ ശുദ്ധരെന്ന് കണ്ട് കണക്കൂട്ടിയിട്ട് അവര് മതി എന്നുള്ളതിൽക്കാണ്. പുഴയിൽ നിന്ന് വെള്ളം കുടിച്ചാൽ ഫലൈസ മിന്ന, ഓ നമ്മളിൽ പെട്ടവനല്ല. വെള്ളം കുടിക്കാത്തവരാണ് നമ്മളിൽ പെട്ടവര്. മാത്രല്ല, ഇനി വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ കൊടുത്തു, എന്താ അറിയോ?
രണ്ട് ഓപ്ഷൻ, ഒന്നെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുക, അഥവാ ഇനി വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു കോരൽ ഇങ്ങനെ എടുത്തുകൊണ്ട് കുടിക്കുക, പിന്നെ തൊടാൻ പാടില്ല എന്നായി. ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോവല്ലേ, അപ്പൊ അതിന് കുഴപ്പമില്ല, അല്ലെങ്കിൽ കുടിക്കാതിരിക്കുക. വയറ് നിറച്ച് കുടിച്ചാല് ഓനെ തട്ടുന്ന പരീക്ഷണം. 80,000 ആളുകള് പുഴയ്ക്ക് ഇറങ്ങി യാത്ര ചെയ്യുമ്പോ ദാഹിച്ച് വലഞ്ഞില്ല, എല്ലാവരും മൂക്കറ്റം വെള്ളം കുടിച്ചു. കുറച്ച് ആളുകൾ ഓരോ കോരൽ മതിവാക്കി, കുറെ ആളുകൾ വെള്ളം കുടിച്ചതേ ഇല്ല. ഇത് കണക്കൂട്ടി വെക്കുമ്പോൾ 313 ആൾക്കാരേ ഉള്ളൂ. 80,000-ൽ ഇപ്പൊ യുദ്ധത്തിന് പറ്റിയത് 313. നോക്കാം നിങ്ങൾ, ബാക്കിയുള്ളതിനൊക്കെ തട്ടി. അപ്പുറത്ത് 2 ലക്ഷം. ബദറിൽ 1000 313 ആയിരുന്നെങ്കിൽ 2 ലക്ഷത്തിനോട് 313 പടവെട്ടാൻ പോണത്. ഇതിനൊക്കെ വലിയ പാഠങ്ങളുണ്ട് നമുക്ക്. നമ്മുടെ യുദ്ധസന്നാഹം എന്ന് പറഞ്ഞാൽ ജനാധിപത്യമോ പണാധിപത്യമോ ആയുധപത്യമോ ഒന്നുമല്ല, നമ്മുടേത് ഹൃദയത്തിന്റെ കരുത്താണ്. ഹിമ്മത്തുർ റിജാലി തഹ്ദിമുൽ ജിബാല എന്നാണ്. ആൺകുട്ടിയുടെ മനക്കരുത്ത് പർവ്വതത്തെ തകർക്കുന്നല്ലേ. അവിടെ ഈമാൻ ഉണ്ടെങ്കിൽ അതിനെന്നെയാണ് തഖ്വ, ഈമാന്റെ മൂർച്ച എന്നൊക്കെ പറയണത്. ഏതൊരാൾക്കും സ്വാഭാവികമായിട്ട് ഹിമ്മത്തുണ്ടെങ്കിൽ അതിന്റെ ഫലം ഉണ്ടാവും. അത് കാഫറിനാണെങ്കിലും ഉണ്ടാവും. പക്ഷെ ഈമാനും കൂടി കൂടിയാലോ പറയും വേണം. 313 2 ലക്ഷത്തിനോട് പടവെട്ടാൻ പോണത്. 80,000-ൽ ബാക്കിയുള്ളതിനൊക്കെ തട്ടി. നീ 313 ഏറ്റ് ശമീൽ നബിയും താലൂത്ത് ഇങ്ങനെ കഴിയാണ്. ജാലൂത്ത് പുറപ്പെട്ട് 2 ലക്ഷം ആളുകളുമായി യുദ്ധത്തിന്റെ സമയം, യുദ്ധം മുഖാമുഖാണ്. അപ്പോ താലൂത്തിനോട് ശമീൽ നബി അലൈഹിസ്സലാം എല്ലാവരോടും സെറ്റായി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. ആ സമയത്ത് താലൂത്ത് ഒരു പ്രഖ്യാപനം നടത്തി, ഈ യുദ്ധത്തിൽ ജാലൂത്തിനെ കൊല്ലുന്നവർക്ക് എന്റെ മോളെ കെട്ടിച്ചേരും, എന്റെ അധികാരം തരും, ആരാ തയ്യാറെന്ന് വെച്ച്. ഇവർക്കൊക്കെ ചെറിയ പേടി വന്നു. കാരണം എന്താ, 2 ലക്ഷമാണ് അപ്പുറത്തുള്ളത്. എന്ത് ഈമാണെങ്കിലും ഉള്ളില് ചെറിയ പേടി വന്നു, ആരും മുന്നോട്ട് വരുന്നില്ല. ആ സമയത്ത് താലൂത്തൊരു വെല്ലുവിളി, ജാലൂത്തൊരു വെല്ലുവിളി. താലൂത്ത് നിന്റെ ഭാഗത്ത് എന്നോട് നേരിടാൻ പറ്റുന്ന ഹലാലായ വാപ്പക്ക് പറഞ്ഞ ഉമ്മാന്റെ പാല് കുടിച്ച ഒരാളുണ്ടെങ്കിൽ എന്റെ അടുത്ത് വാ, എന്റെ രാജാധികാരം കിരീടമൊക്കെ വാ ഞാൻ കൊടുക്കാം, ധൈര്യം നിങ്ങോട്ട് വിടുന്ന് പറഞ്ഞു. അപ്പൊ താലൂച്ച് നിങ്ങളെ കൂട്ടത്തിൽ ആരാ പോകാൻ ധൈര്യമുള്ളവരൊന്നും ചോദിച്ചു. ആർക്കും ധൈര്യമില്ല. കാരണം ഇവനെ കണ്ടാൽ തന്നെ പോകാൻ കഴിയില്ല. അടിമൂട്ടി മൂടുന്ന വലിയ പടത്തൊപ്പി, തൊപ്പി തന്നെ തലയിൽ ഒതുങ്ങണ അവന്റെ കീപ്പൊട്ടും പോരുന്നതാണ്. അയാതി 300 റാത്തല് ഇരുമ്പോണ്ടുണ്ടാക്കിയ തൊപ്പിയാണെന്നാണ്. ഇതൊക്കെ കൂടി കണ്ട് ആരെ രംഗത്തിറങ്ങാൻ എല്ലാരും പേടിച്ചു. അപ്പൊ ശമീൽ നബി അള്ളഹാനോട് പറഞ്ഞു, എന്താ ചെയ്യാന്ന് വെച്ചാൽ അള്ളാഹ് പറഞ്ഞു, ഈ കൂട്ടത്തിലുള്ള ഒരാൾക്കും ഓനെ നേരിടാൻ കഴിയില്ല. പക്ഷേ ഈ കൂട്ടത്തിൽ ഈശ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഈശ, അയാൾക്ക് 13 മക്കളാണ്. ഈ 13 മക്കളിൽ 12 ആളുകളേറ്റ് യുദ്ധത്തിന് വന്നിട്ടുണ്ട്. കാരണം ഈ 12 കുട്ടികള് നല്ല ആരോഗ്യമുള്ള, ഹൈറ്റും വെയിറ്റുള്ള, തൻ്റെ ഇടമുള്ള, എവിടുന്ന് ആരെ ആരടാന്ന് വെച്ചാലും ചടകുടഞ്ഞേന്നേറ്റ് ഞാനടാന്ന് ഞൊടിയിടയിൽ പറയാൻ പറ്റുന്ന ചങ്കുറപ്പും നെഞ്ചുറപ്പുള്ള കുട്ടികളാണ്. അവരെ 12 വന്ന. ഇനിയൊരു കുട്ടിയുണ്ട്, അതിന്റെ പേര് ദാവൂദ് എന്നാണ്. അതിനൊന്നിനും പറ്റില്ല. ഇനി ഇതാണ് കേട്ടാ കളരിക്കളത്തേക്ക് ഇറങ്ങണത്. ഈ ഒന്നിനും പറ്റൂല എന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മാറ്റി വെച്ചാണ് ഇനി താരാൻ പോണത്. അതുകൊണ്ട് അതിനെ കൊടുന്നിട്ടില്ല. കാരണം മാത്രമല്ല, ഇതിന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് മുമ്പിൽ വെച്ചു കൊടുക്കാനും ഈശക്ക് നാണാണ്. മറ്റുള്ള കുട്ടികളൊക്കെ നല്ല മസിലും ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള കുട്ടികളാകുമ്പോ ഇതിങ്ങനെ ഒരു പീരാച്ചി, ഒരു കുള്ളനാണ്, കാണാനും വൃത്തിയില്ല, നീളവും ഇല്ല, കണ്ണൊക്കെ അങ്ങനെ ചോന്നിട്ട് അങ്ങനത്തെ ഒരു സൈസാണ്. പിന്നെ അതിനെ ഏൽപ്പിക്കൽ ആടുകളെ നോക്കലാണ്, വേറൊരു പണി അതിനില്ല. കുറച്ച് ആടുകളായിട്ട് ഒന്നുകൊണ്ട് വിടും, അത് പോയിട്ട് വൈകുന്നേരം കണ്ട് വരും, വേറൊന്നുമില്ല. ഇടക്ക് വാപ്പാനോട് ചില കാര്യങ്ങളൊക്കെ പറയലുണ്ട്. അതൊട്ട് ഈശ വല്ലാതെ പരിഗണിക്കണില്ല. കാരണം ഇപ്പം പറഞ്ഞല്ലേ, ഒരു ഈശ പറഞ്ഞു, വാപ്പേ ആ ആടുകളെ കടിക്കാൻ വേണ്ടിയിട്ട് സിംഹം വന്നു, എന്നിട്ട് ഞാനതിന്റെ പുറത്താണ്ട് കയറി ചെവിയാണ്ട് പിടിച്ച്, എന്നിട്ടാ അതിന്റെ തൊള്ള അങ്ങോട്ട് പൊളിച്ചിട്ട് അങ്ങോട്ട് കീറി ഞാന്, ഇതൊക്കെ പറയാ ഇടക്ക്. അപ്പൊ ഈശ, ആ നല്ല കുട്ടിയാട്ടോ, നമ്മളെ കുട്ടികൾ പറയുമ്പോ അങ്ങനെ കണക്കൂട്ടിട്ടുള്ളൂ, അതൊക്കെ നല്ല കുട്ടിയാണ്, ആ ഈശ അങ്ങനെയൊക്കെ കാട്ടില്ലേ, നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു. സംഗതി ശരി തന്നെയാണ്, നടന്നതിനാണ് ആ കുട്ടി പറഞ്ഞത്. അങ്ങനെ അള്ളാഹ് പറഞ്ഞു, നിങ്ങളെ കൂട്ടത്തിൽ ഈശ എന്നുള്ള ഒരാളുണ്ട്, അവന്റെ കുട്ടികളുണ്ട്, അവന്റെ കുട്ടികളെ കൂട്ടത്തിൽ ഒരാളാണ് ജാലൂത്തിനെ കൊല്ലുക എന്ന് പറഞ്ഞു. അപ്പോ ശമീൽ നബി താലൂത്തിനോട് വിഷയം പറഞ്ഞു. താലൂത്ത് എല്ലാ കുട്ടികളെയും വിളിച്ചു. പക്ഷെ അള്ളാഹു തആല ഒരു അടയാളം പറഞ്ഞു. നേരത്തെ നമ്മളൊരു വടിന്റെ കാര്യം പറയും, നിങ്ങൾ മറന്നോന്നറിയില്ല. ആ വടിന്റെ തലപ്പത്തൊരു കമ്പ് കെട്ടിയിട്ട് തുരന്ന ആ കമ്പിൽ എണ്ണ ഒഴിച്ചാല് താലൂത്ത് അങ്ങനെ ആയത്. ഈ രാജാവിനെ കണ്ടാല് ഈ എണ്ണ തിളക്കും, ഈ വടി അയാളെ അളവിന് ഒത്തായിരിക്കും എന്നിട്ടാണ് താലൂത്ത് രാജാവായത്. ആ ഒരു വടിന്റെ കമ്പും അതിൽ കുറച്ച് എണ്ണ ഇപ്പോഴും ഉണ്ട്. അള്ളാഹു പറഞ്ഞു, ആ കമ്പെടുത്തോണ്ടിരിക, ആ എണ്ണയും. എന്നിട്ട് ജാലൂത്തിനെ കൊല്ലുന്ന ആളെ തലയിൽ ഇത് വെച്ചു കൊടുത്താൽ എണ്ണ അങ്ങോട്ട് തിളക്കും, എണ്ണ തിളക്കും. അതുകൊണ്ട് മനസ്സിലാക്കാം ഇയാൾ തന്നെയാണ് അതിന്റെ ആളെന്ന് മനസ്സിലാക്കുന്നത്. ഈശ എന്നുള്ള ആളെ കുട്ടികളെ കൂട്ടത്തിൽ ഒരാളാണ് കൊല്ലുമെന്ന് പറഞ്ഞു. ആ 12 കുട്ടികളെയും എടുത്തു, ഓരോ കുട്ടികളെ തലയിലും വെച്ചു കൊടുത്തു, എണ്ണ വാക്കണില്ല. അപ്പോ ഈശനോട് താലൂത്ത് ചോദിച്ചു, എനിക്കിഞ്ഞ കുട്ടികളെ ചോദിച്ചു. കുട്ടികളില്ല.
കുട്ടികളില്ലാന്നോ? അപ്പൊ എൻ്റെ കുട്ടികളെ കൂട്ടത്തിൽ ഒരാളാണ് ജാലൂത്തിനെ കൊല്ലുക അള്ള പറഞ്ഞായിട്ട് ഷംവീൽ നബി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇല്ല, എനിക്കിനി കുട്ടികളില്ല, കളവാണെന്ന് പറഞ്ഞു. അപ്പൊ ദേഷ്യം പിടിച്ചു, അള്ള കളവ് പറയേ, സത്യം പറയണ, നീയാണോ കളവ് പറഞ്ഞത്, അള്ളയാണ്? അള്ള കളവ് പറയില്ല. അപ്പൊ പറഞ്ഞു, അള്ളാഹു സാദിഖാണ്, നിങ്ങളോട് കളവ് പറഞ്ഞത് ഞാനാണ്, പക്ഷെ എൻ്റെ ഒരു കുട്ടി ഇനിയുള്ളത് ഇവിടെ ഇല്ല, ഓനങ്ങോട്ട് കൊണ്ടുവരാനും കഴിയില്ല, കണ്ടാലൊരു കുള്ളൻ, ഒന്നിനും കൊള്ളൂല്ല, അതുകൊണ്ട് എപ്പോ നോക്കിയാലും മലമേടുകൾക്കിടയിൽ ആടുകളുമായിട്ട് നടക്കല ഓന് പണി, അത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, ഓനതിനൊന്നും പറ്റൂല. അല്ല, ഓനും കൂടിയല്ലേ ഇനി കൊണ്ടുവരാനുള്ളത്, നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക. ഷെമീൽ നബീനെ പുറപ്പെട്ടു, ആളെ തെരഞ്ഞു പിടിച്ചു. അപ്പോഴും മൂപ്പര് ആട്ടുംകുട്ടികളെ ബാക്കിൽ നടക്കുക, ഞാനിട്ട് ആട്ടുംകുട്ടികളെ തൊലിച്ച് നടക്കുക. ഒരു സ്ഥലത്ത് വെള്ളം ഒന്നായിട്ട് നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ഒഴുകുന്നുണ്ട്. അതിൽ ഈ ആട്ടുംകുട്ടികൾ അതിൽ ഒഴുക്കപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് മൂപ്പര് കുറെ ആട്ടുംകുട്ടികളെ എടുത്തിട്ട് പുറത്തെടുത്തിട്ട് കാലും പിടിച്ചിട്ട് ആ വെള്ളത്തിൽ കൂടി നടക്കണാണ് കാണുന്നത്, ഇതിൽ ഒഴുകി പോണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ തന്നെ ഷമീൽ നബിക്ക് മനസ്സിലായി, ഇത് മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോടും കൃപുള്ള ആളാണ്. വിളിച്ചു, ഈ ഈശന്റെ മോനല്ലേ വെച്ചു. ആ പറഞ്ഞു, ഇവിടെ പറഞ്ഞു. എണ്ണ തലമ കുടിച്ച് നോക്കുമ്പോ പതക്കുന്നുണ്ട്, അപ്പൊ ആള് തന്നെയാണ്. അപ്പൊ അവിടുന്ന് ചോദിച്ചു, എനിക്ക് ജാലൂത്തിനെ കൊല്ലാൻ കഴിയും? ആ, അതിനെന്താ, ഒരു മടിയില്ല, ഞാൻ കൊല്ലുന്ന. എങ്ങനെ എങ്ങനെ അള്ള വല്യോനല്ലേ, പിന്നെന്താ ഇനിയിപ്പൊ എങ്ങനെയാന്ന് ചോദിക്കാൻ, ഞാൻ കൊല്ലുന്ന. എന്നാ വാന്ന് പറഞ്ഞു. പിടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് കുമ്പിട്ടുകൊണ്ട് ഒരു കല്ലെടുത്തിട്ട് മൂപ്പരെ വട്ടിക്കെടുത്ത് ഒരു കല്ലെടുത്താണ് ഇട്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോ വേറെ കല്ലെടുത്തിട്ട്, കുറച്ച് കഴിയുമ്പോ വേറെ കല്ല്, 3 കല്ല്, അതും ചാക്കിലിട്ടിട്ടാണ് പോണത്. താലൂത്തിനെ കൊല്ലാനാ പോയി പോണത്. വെടിവെച്ചാ കൊള്ളാത്ത രീതിയിൽ പടക്കോപ്പിട്ടിട്ട് വന്ന ആളാണ്. അപ്പൊ 3 കല്ല് പെറുക്കിയിട്ടാ പോണത്. അങ്ങനെ ക്യാമ്പിലെത്തി. ഇവനിങ്ങനെ റെഡിയാകാണ്. ദാവൂദിട്ട ചെറിയ യുവാവാണ്, അങ്ങനെ റെഡിയാവാണ്. മറ്റവരൊക്കെ ഇങ്ങനെ നോക്കുക. ഈശന്റെ 12 കുട്ടികൾ വേറെ ഉണ്ടല്ലോ, അവരൊക്കെ അവനെ തള്ളല, ഒന്നിനും പറ്റാത്ത ഒരു സ്ഥലത്തും വെച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാധനം നട്ട് തള്ളുകയാണ്. അവരൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പൊ കുതിരപ്പുറത്ത് ഇങ്ങനെ കയറുമ്പോ താലൂത്ത് നല്ലൊരു വാള് കൊടുത്ത്, നല്ല പടത്തൊപ്പിയും കൊടുത്ത്, അതിങ്ങനെ ഇട്ട് വാളും പിടിച്ചിങ്ങനെ പോവാണ്. താലൂത്തിനിങ്ങനെ കണ്ടതാ. താലൂത്ത് അയ്യാ എന്റെ അടുത്ത് വന്നിട്ട്, എടാ ഊതിയാ പോണ ചിറ്റ പേച്ച് ഇയ്യാ വന്നിക്കണേ, ഇങ്ങനെ കളിയൊക്കെയാണ്. അതില് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അതിലെല്ലാരും അത്ഭുതപ്പെട്ടു. അതില് താലൂത്ത് പറഞ്ഞ്, കഥ കഴിഞ്ഞ മക്കളെ, ഓൻ ഭീരുവാണ്, ഇത് ഈശ പറഞ്ഞ ഇതിന് ഒന്നിനും പറ്റാത്ത സാധനമാണെന്ന് പറഞ്ഞു. തിരിച്ചൊന്ന് പോയിച്ചു, പിന്നെ എന്തിനാ പോയതെന്ന് ചോദിച്ചു. ഞാൻ തിരിച്ചു വന്നതേ ഈ ആയുധം കൊണ്ടൊക്കെ എന്ത് നേട്ടാളുള്ളതെന്ന് ചോദിച്ചു. അത് തൊപ്പിയും വേണ്ട വാളും വേണ്ട വിളിച്ചോളുന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ ഇപ്പൊ അള്ളാന്റെ പണിയല്ലേ, അള്ളാഹ്ക്കിപ്പൊ വാള് വേണോ?
പിന്നെ ഇജ്ജ് എന്താ കാട്ടുകയെന്ന് വെച്ച് അത് നിങ്ങൾ കണ്ടോളിന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഭീരുവായിട്ട് തിരിച്ചു വന്നല്ല, ഈ വാളും ആയുധങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി തിരിച്ചു വന്നാണ്. ഇനി പോണ കാലിയായിട്ടാ പോണത്. ആ സമയത്ത് ജാലൂത്ത് പടത്തൊപ്പിയും ഇരുമ്പിന്റെ പട്ടയും വാളും ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ ഒരു മലമായിട്ടൊരു സാധനമാണ്. അവിടേക്കാണ് ഈ ചെറിയ പയ്യന് 3 കല്ലേറ്റ് പോണത്. നേരെ എത്തി. അപ്പൊ മൂപ്പര് ചാക്കുന്ന ഈ കവണ ഉണ്ടല്ലോ, നമ്മൾ ശവണ എന്ന് പറയും, അതാ മൂപ്പര് താകുള്ളത്. അതിങ്ങോട്ട് എടുത്ത് അതിക്ക് ഈ 3 കല്ല് ഓരോന്നോ ഒന്നുമോ ഒന്നുമോ ഒന്നുമായിട്ട് മൂന്നെണ്ണം വെച്ചു. മൂന്നെണ്ണം വെച്ചപ്പോ കല്ലൊരു കല്ലായിട്ടാണ് മാറി. അതാണ് പണി. ഈ കല്ലേറ്റ് നേരെ അടുത്തെത്തിയിട്ട് ഒരൊറ്റ വെക്കലാണ്. എന്റെ പടത്തൊപ്പിയുടെ മൂക്കിന്റെ ഭാഗം അങ്ങോട്ട് കീറിയിട്ട് മേലെ കൂടി തുളഞ്ഞ് മൂർധാവ് അങ്ങോട്ട് കീറി തലച്ചോറണ്ട് തള്ളി അപ്പം അങ്ങോട്ട് പോണു. പക്ഷെ എറിനമയത്ത് ബിസ്മില്ലാന്ന് പറഞ്ഞിട്ട് എല്ലാവരും, വേറൊന്നുമില്ല, ബിസ്മില്ലാ. തല കണ്ട് കീറി ജാലൂത്ത് അങ്ങോട്ട് പെടഞ്ഞു വീണു. തലച്ചോറൊക്കെ പുറത്തേക്ക് തള്ളിന്ന് മാത്രല്ല, ബാക്കിലുള്ള 30 പട്ടാളക്കാരെ തലമക്കൂടിയും കല്ല് പോയി, അവരൊക്കെ മരിച്ചു വീണു. വഫീ റിവായത്തിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ ഈ കല്ല് പൊടിഞ്ഞിട്ട് എല്ലാരെ ശരീരത്തിൽ ഓരോ തുമ്പ് വന്നു. അത് അള്ളാന്റെ പണിയാണ്. ആ ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായല്ലോ, 100 ആള് കൊല്ലാൻ വന്നപ്പോ മണ്ണ് വാരി എറിഞ്ഞ് 100 ആളെ കണ്ണിൽ ഓരോ പിടി മണ്ണ് പോയിരുന്നു. അള്ളാന്റെ പണിയാണ്. അതിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ ഒമാ റമൈത്ത ഇത് റമൈത്ത വലാകിൻ അല്ലാഹു റമ. ആ രീതിയിൽ എറിച്ചിൽ അവിടെ നടന്നു. 2 ലക്ഷം പട്ടാളക്കാരുടെ ശരീരത്തിലും പോയി ഇതിന്റെ പാറയുടെ ഈ കല്ലിന്റെ ഓരോ ചീള് പോയി വീണു. എല്ലാവരും ആ രൂപത്തിൽ പ്രയാസപ്പെട്ടു, ഓടി രക്ഷപ്പെട്ടു. ജാലൂത്തിന്റെ തല അങ്ങോട്ട് കീറി ഒടിഞ്ഞാണ്ട് വീണു. ആ സിംഹത്തിന് ചെയ്തതുപോലെ തന്നെ തല അങ്ങോട്ട് കൈകൊണ്ട് അങ്ങോട്ട് പൊളിച്ചിട്ട് പിഞ്ഞെടുത്തിട്ട് ഒരു കയ്യില് തലയും കുതിരപ്പുറത്ത് കയറിയിട്ട് നേരെ താലൂത്തിന്റെ അടുത്ത് കൊണ്ട് താലൂത്തിന്റെ മുമ്പിൽ തലാണ്ട് വെച്ചു കൊടുത്ത്, എന്താ നിങ്ങൾ പറഞ്ഞെന്ന തല അത് പിടിച്ചോളിന്നാർ. 2 ലക്ഷം പട്ടാളക്കാരുള്ള ലോകം മുഴുവനും അർപ്പിച്ച സ്വച്ഛാധിപതിയായ എല്ലാ ആഭരണങ്ങളും ആയുധങ്ങളും സംവിധാനങ്ങളും പ്രതിരോധ ശേഷിയുമുള്ള ആളെ കേവലമായ ഒരു കല്ലോണ്ട് തീർത്തു ദാവൂദ്. ഖുർആനെ പറഞ്ഞേനെ വഖത്തല ദാവൂദു ജാലൂത്ത് എന്നാണ് ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ സംഭവം ഇതാണ്. ഇനി ദാവൂദ് അലൈഹി സ്വലാമാണ് ബനു ഇസ്രായേലിന്റെ താരം. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരാം. അങ്ങനെ വഴിക്ക് വഴിക്കാണ് ആ പ്രവാചകന്മാർ വരുന്നത്. അതാണ് വഖഫൈന എന്ന പോയിന്റ്. വഖഫൈന ആ ആയത്തിന്റെ ഒരു കഷ്ണാണ് ഈ 10 ദിവസം വിശദീകരിച്ചത്. വഖഫൈന. ഇനി വരുന്നേ ദാവൂദ് അലൈഹി സ്വലാമാണ്. ഇൻഷാ അല്ലാഹ് തുടരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി. ഇതിൽ നിന്ന് നമുക്ക് ആനുകാലികമായിട്ടുള്ളതും സാന്ദർഭികമായിട്ടുള്ളതും പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം മുസ്ലിമീങ്ങളുടെ ശക്തി കേവലമായ ആയുധമല്ല എന്നതാണ്. ഖുമൈനിയോട് ആശയപരമായിട്ട് ഒരുപാട് വിയോജിപ്പ് നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ അയാൾ ഇന്നലത്തെ ഒരു ഡയലോഗിന്റെ കണ്ണ് നിറച്ചുപോയി. ഓ ഭയങ്കര അയാൾ ഇന്നലത്തെ ഡയലോഗ്, എന്നെ നിങ്ങൾ ജയിലിലടച്ചാൽ എനിക്ക് അള്ളാഹുമായി സംസാരിക്കാനുള്ള ഏകാന്തവാസം, എന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞാൽ ഞാൻ ഷഹീദ്, പിന്നെ എന്നെ അരക്കാ തോൽപ്പിക്കാൻ കഴിയാ. യാ അല്ലാ. രണ്ടാലൊന്നല്ലേ ഉണ്ടാവുള്ളൂ. എന്നെ നിങ്ങൾ ജയിലിലടച്ചാൽ എനിക്ക് ഖൽവത്ത് എന്നാ അതിന്റെ അർത്ഥം, ഖൽവത്ത്. അപ്പൊ എനിക്ക് അള്ളാഹിനായിട്ട് കൂടുതൽ ഇടപെടാൻ കഴിയും, ഏകാന്തവാസാണ്. എന്നെ നിങ്ങൾ കൊന്നുകളഞ്ഞാൽ ഞാൻ ഷഹീദ്, എനിക്ക് ആരെ പേടിയെന്ന് ഇപ്പം പറയണം. ആദർശപരമായിട്ട് അദ്ദേഹത്തിനോട് വിയോജിപ്പാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ ഈ ഹിമ്മത്തിന് മുമ്പിൽ മുട്ടുമടക്കി കൊടുക്കണം. അവരൊന്നും തകർക്കാൻ ലോകത്താർക്കും കഴിയില്ല. ഇതാണ് മുസ്ലിമിന്റെ ആയുധം, ഇതാണ് മുസ്ലിമിന്റെ ആയുധം. അവിടെ അഖീദയും കൂടി ക്ലിയർ ആണെങ്കിൽ ഉണ്ടല്ലോ, അവര് ഷിയാക്കളായതുകൊണ്ട് നമുക്ക് ആ നിലയിൽ വിയോജിപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഡയലോഗ് വല്ലാതെ നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. ആരാ ഈ സമയത്ത് അങ്ങനെയൊക്കെ ചിന്തിക്കുക? രണ്ടാലൊന്നിപ്പോ അമേരിക്ക കൂടിയിട്ട് ഇസ്രായേൽ ചെയ്യാൻ കഴിയുള്ളൂ. ആളെ പിടിച്ച് ജയിലിലിടുക, എന്നിട്ട് സദ്ദാമിന് ചെയ്ത പോലെ ചെയ്യുക. അങ്ങനെ വരുമായിരിക്കാം, പിൽക്കാലത്ത് അങ്ങനെ വരുമായിരിക്കാം. പക്ഷെ അത് മുന്നിൽ കണ്ടുകൊണ്ട് അയാൾ പറയാണ്, ജയിലിലടക്കപ്പെട്ടാൽ എനിക്ക് ഏകാന്തവാസം, മരിച്ചാൽ ഞാൻ ഷഹീദ്, എനിക്കെന്തിന്റെ മേലെ ആകാശം താഴെ ഭൂമി, എനിക്കെന്താ പ്രശ്നം? നമുക്കൊക്കെ അങ്ങനെ ഒരു മനസ്സ് വരുമോ? ഇന്ന് യുദ്ധമൊന്നുമില്ല, എന്നാലും അല്ലാത്ത ഒരു പ്രശ്നവും കടവും രോഗം വരുമ്പോഴേക്ക് അട്ടിമറിഞ്ഞിട്ട് നിസ്കാരം ഒഴിവാക്കുന്ന ആൾക്കാരല്ലേ നമ്മള്. രോഗമൊന്നും വേണ്ട. കേരളത്തിൽ കഴിഞ്ഞ സംഘടിത ഉദയത്തിൽ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ പങ്കെടുത്തിട്ടുണ്ട്, ആയിരക്കണക്കിന് മൃഗങ്ങളെ ഉദയത്തറുത്തിട്ടുണ്ട്. പക്ഷെ ചില സ്ഥലത്തൊക്കെ ചെറുപ്പക്കാർ നിസ്കാരം കളാക്കിയിട്ടാണ് ഈ പരിപാടി ചെയ്തത്. മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ ദുരന്തതാണ്. ചില സ്ഥലത്തൊക്കെ ചെറുപ്പക്കാർ ഇത് ചെയ്തത് നിസ്കാരം കളാക്കിയിട്ടാണ്. പച്ച ഹറാം ചെയ്തിട്ട് സുന്നത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കള്ളുടിച്ചിട്ട് യുദ്ധം ചെയ്യാ. അതുപോലെ തന്നെയല്ലേ അത്? കള്ളുടിനേക്കാളും വലുതല്ലേ നിസ്കാരം ഒഴിവാക്കല്? നിസ്കാരത്തിനെ കുറിച്ച് എത്രയാ പറഞ്ഞു കഴിഞ്ഞിപ്പോ അപ്പെന്ന് പറയണോ? ഇത് നേരത്തെ ഇതന്നെയല്ലായിരുന്നു ഇവിടെ പണി നിസ്കാരത്തിനെ കുറിച്ച് പറയല്. നിങ്ങളപ്പോ ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ലേ?
എന്താ ഈ നേരത്തെ എന്ന് പറഞ്ഞ്? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഈ നിസ്കാരത്തിനെ കുറിച്ച് 2 മാസം ഇവിടെ ക്ലാസ് എടുത്തിട്ടില്ലേ? അപ്പൊ ഒന്നും ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ലേ? പിന്നെ ഞാൻ എന്താ നേരത്തെ വെറുതെ കൊള്ളാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് ഇരുന്നുണ്ടേ. പണ്ടൊരാള് പറഞ്ഞായി, ഞാൻ മുമ്പുള്ളടത്ത് ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, പിന്നെ ഞാൻ നിസ്കാരത്തിന് എല്ലാവരും വരണം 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 എന്ന് പറഞ്ഞപ്പോ ഇവനിങ്ങനെ ഒരു എന്നോട് പറഞ്ഞു, ഉസ്താദേ ഓ നമ്മളായിട്ട് ബന്ധം കൂടാൻ വേണ്ടി പറഞ്ഞായിരിക്കും, ആ സമയത്തൊന്ന് വിളിച്ചൂടെ എന്ന് ചോദിച്ചു എന്നോട് നിസ്കാരത്തിനെ. ഞാൻ പറഞ്ഞു, ഓന്റെ ഹംക്ക് ഹയ്യാൽ അസലാന്ന് ആരോടാ പറഞ്ഞ്, ഇനി പിന്നെ പോകാൻ വിളിക്കണോ? ഹയ്യാൽ അസലാന്ന് പറഞ്ഞ ഉള്ളിന്ന് പുറത്തുള്ളവരോട് വരാൻ വേണ്ടി പറയല്ലേ, പിന്നെ ഇവന് വേറെ പോകാൻ വിളിക്കണോ? അപ്പൊ ഓരോ തമാശ തന്നെ. ഇവിടെ 2 മാസം നിസ്കാരം തന്നെ അല്ലായിരുന്നു പരിപാടി. പിന്നെ ഇടക്കിടക്ക് നിസ്കാരത്തിന്റെ ഹദീസ് തന്നെയല്ലേ ഞാൻ പറയുന്നത്. മൻ തറക്ക സലാത്ത് മുത്തഅമ്മിദൻ ഫഖദ് കഫറ ജിഹാറ. ഈ ഹദീസ് ഇവിടെ പലർക്കും മനപ്പാടുണ്ടാവും. കാരണം ഒരു 10 20 വട്ടമൊന്നല്ല ഇവിടെ ഞാൻ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി എന്തപ്പോ നേരത്തെ ഇതൊക്കെ കേട്ട് പഠിച്ച ആളുകൾ, ഏയ് അപ്പൊ ഇവിടെ ഉണ്ടായിക്കണോ? അത് ശരി, ഞാൻ അറിയില്ല. എന്നാലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിസ്കാരം കളാക്കിയിട്ടാണെങ്കിൽ പണി നിർത്തണം, അല്ലെങ്കിൽ മഹലിൽ ബലാ വരും. എന്താണെങ്കിലും ഒരു വക്ത് കളായാലും എന്ത് ദൂരവസരം ഒരു ഞാൻ ഇവിടെ ഹദീസ് ഉദ്ദേശിച്ചിട്ടില്ലേ, ഒരു പ്രാവശ്യം നിസ്കാരം ഖളാ ആയാൽ 80 കൊല്ലം നരകത്ത് കിടക്കേണ്ടിരുന്ന ഹദീസ് എത്ര വട്ടം അവിടെ ഉദ്ദേശിക്കണ്? ആ 80 കൊല്ലം ഇവിടുത്തെ 80 കൊല്ലമല്ലോ. ആ 80 കൊല്ലം ഇവിടുത്തെ 80 കൊല്ലമല്ല, ആഖിറത്തിൽ 80 കൊല്ലം. ആഖിറത്തിൽ 80 കൊല്ലം ഇവിടുത്തെ എത്ര കൊല്ലാന്നറിയാ നിങ്ങള്? അത് ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ലേ? ഇതൊക്കെ കേട്ടിട്ട് നിസ്കാരം കളാക്കിയിട്ടാ ഉദയത്തിന്റെ ഇറച്ചിട്ട് നമ്മൾ ഈ ഇറച്ചി വരിയൊക്കെ എന്നിട്ട് നരകത്ത് ചാടല. അതുകൊണ്ട് അടുത്തൊല്ലം നിസ്കാരം കളാക്കിയിട്ടാണ് ഈ പരിപാടിയെങ്കിൽ രണ്ടാലൊരു കാര്യം ചെയ്യുക, ഒന്നുകിൽ ഈ പണി നിർത്തുക, ഈ പണി നിർത്തുക. കാരണം നരകത്ത് പോയിട്ടാ ഉദയത്തടുത്തല്. ഇനിയിപ്പോ എന്ത് ചെയ്യും? തോബ ചെയ്യുക. വേറെന്താ മാർഗം? ഏതാളാണെങ്കിലും ദീനാണ്. നിങ്ങൾ ഏതെങ്കിലും ഉസ്താദ്മാരോട് വെച്ച് നോക്കി, അവരിതിനെ ഇളവ് പറയട്ടെ. നിസ്കാരത്തിന് ഇളവ് എന്നുള്ള സംഗതി ബുദ്ധി ഉണ്ടെങ്കിൽ ജീവുണ്ടെങ്കില്ല. ജമ്മാക്കാനുള്ള വകുപ്പുണ്ട്, അത് ഒന്നിൽ യാത്ര ആയിരിക്കണമെങ്കിൽ രോഗമായിരിക്കണം. ഇവിടെ നടന്നിക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഇവിടുത്തേനെ കുറിച്ചാണ്, വേറെ എവിടെ ഉള്ളതിനെ കുറിച്ചല്ല. എന്റെ പണി ഇതൊക്കെയാണ്, അല്ലാതെ നിങ്ങൾ കൊടുന്ന അട്ടിപ്പാത്രം കാലിയാക്കലല്ല. എന്റെ പണി ഇതൊക്കെ തന്നെയാണ്. അതിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ നിർത്തിയാലും മതി, അല്ലെങ്കിൽ യോഗം കൂടി പിരിച്ചിട്ടോളി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. എന്റെ പണി ഇതാണ്. അല്ല അട്ടിപ്പാത്രം കാലിയാക്കണതിനെ കുറിച്ചാ ഖതീബ് എന്ന് പറയല്, ഉള്ളത് പറഞ്ഞതിനെ കുറിച്ചല്ലേ. നിസ്കാരത്തിനെ കുറിച്ച് 2 മാസം ക്ലാസ് എടുത്തല്ലേ ഇവിടെ, എന്നിട്ട് നിസ്കാരം കള്ളാക്കിട്ടാ ഉദയത്തിന് നിൽക്കല്, തുണി എടുക്കാതെ തലമ തൊപ്പിയിടല്. ആ കൂട്ടത്തിൽ ആരെങ്കിലും കള്ളുടിച്ചാൽ ഞങ്ങൾ പുറത്താക്കൂലേ? അതിനേക്കാളും ഗൗരവ നിസ്കാരം ഒഴിവാക്കല്. ഒരാൾ 100 വട്ടം കള്ളു കുടിച്ചാലും ഈ തെറ്റിന്റെ സ്ഥാനത്താവില്ല.
കാരണം നിസ്കാരം ഒഴിവാക്കിയാൽ കാഫറാണെന്ന് ഹദീസിലുണ്ട്, കള്ളുകുടിച്ചാൽ കാഫറാന്ന് ഹദീസിലില്ല. ഗൗരവല്ലേ? ഇതൊക്കെ ഒരു നാട്ടാചാരമായിട്ട് മാറാൻ പറ്റുമോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇവിടെയാണ് സംഭവിച്ചെങ്കിൽ ഞാൻ ഈ വെടി വെച്ചത് ഇവിടുത്തേനെ കുറിച്ച് തന്നെയാണ്, ഒരു സംശയമില്ല. എന്നിട്ടേ പുറത്തേക്ക് പോവുള്ളൂ. കാരണം എന്റെ കള അതാണ്. അതുകൊണ്ടാണ് സ്ട്രോങ് ആയി പറഞ്ഞേ, സ്ട്രോങ് ആയി തന്നെയല്ലേ പറയണ്ടേ? നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള കാര്യമല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനിയുള്ള ഓപ്ഷൻ നന്നായി തൗബ ചെയ്യുക. കാരണം ശിർക്കല്ലല്ലോ, ശിർക്കല്ലാത്തൊക്കെ അള്ളാഹു പുറത്തു തരും പറയില്ലേ? അപ്പൊ തൗബ ചെയ്യുക. എങ്ങനെ ഈ നിസ്കാരം കളാക്കുക? നിങ്ങൾക്ക് ഒരിക്കലും ചിന്തിച്ചാൽ കഴിയില്ല. എങ്ങനെ ഈ നിസ്കാരം കളാക്കുക? പ്രായപൂർത്തിയതിനു ശേഷം ഉറങ്ങിയിട്ട് ഏതോ സമയത്ത് നഷ്ടപ്പെട്ടു എന്നല്ലാതെ മനഃപൂർവ്വം നിസ്കാരം കളാക്കുക എനിക്ക് ഓർമ്മയില്ല. എങ്ങനെ ഈ കളാക്കുക? ജമ്മാക്കലുണ്ട്, എങ്ങനെ ഈ കളാക്കുക? കളാക്കിയ പിന്നെ നമ്മൾ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നിസ്കാരം കളാവുക ആക്കുക എന്നുള്ള ഏറ്റവും വലിയ ദുരന്ത മുഖത്ത് നിന്ന് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا، لمن دفنوا حوالينا، ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.